വീണ്ടും വാർത്തയിലേക്ക് വരുമ്പോൾ, കേരളത്തിന്റെ വികസന കുതിപ്പിനെ ഇല്ലാതാക്കുന്നതിന് ഭാഗമാണ് കേന്ദ്ര സർക്കാർ തുടർന്നുകൊണ്ടിരിക്കുന്ന അവഗണനയെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ കെ-റെയിലിന് തുരങ്കം വെക്കാനായി ആരംഭിച്ച വന്ദേ ഭാരതിന്റെ അവസ്ഥ എന്തായെന്ന് ഇടതുവിരുദ്ധർ പറയണമെന്നും വി വസീഫ് പറഞ്ഞു.
റെയിൽവേ എന്ന സംവിധാനത്തെ തന്നെ കോർപ്പറേറ്റുകൾക്ക് തീറെഴുതുന്നതിന് വേണ്ടി തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന കേന്ദ്ര സർക്കാരിനെതിരെ ട്രെയിൻ യാത്രാ ദുരിതം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തരമായി നടപടികൾ സ്വീകരിക്കുക എന്ന
റെയിൽവേ അവഗണനയ്ക്കെതിരെ ഡിവൈഎഫ്ഐ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു വസീഫ്. കേരളത്തിന്റെ പുരോഗമന മതനിരപേക്ഷത നിലപാടുകളെ തകർക്കുന്ന നിലപാടാണ് കഴിഞ്ഞ 9 വർഷമായി കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. കേന്ദ്ര സർക്കാർ മനഃപൂർവ്വം അനുമതിയും സാമ്പത്തിക വിഹിതവും നൽകാത്തതുകൊണ്ട് നിരവധി വികസന പദ്ധതികളാണ് നിലച്ചുപോയത്. എല്ലാ പ്രതിബന്ധങ്ങളെയും തരണം ചെയ്താണ് രാജ്യത്ത് തന്നെ മാതൃകയാവുന്ന തരത്തിൽ കേരളം വികസിക്കുന്നത്. കോവിഡിന് മുമ്പുണ്ടായിരുന്ന പല ട്രെയിൻ സർവീസുകളും ആരംഭിച്ചില്ലെന്ന് മാത്രമല്ല, യാത്രക്കാർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന പല ആനുകൂല്യങ്ങളും നിർത്തലാക്കി. രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളോടില്ലാത്ത ചിറ്റമ്മ നയം കേരളത്തോട് കാണിക്കുന്ന കേന്ദ്ര സർക്കാർ വയനാട് ദുരന്തത്തോട് പോലും മനുഷ്യത്വരഹിതമായാണ് പെരുമാറിയതെന്നും വസീഫ് ആരോപിച്ചു.
മനുഷ്യർക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത അത്ര ദുരിതമാണ്. ആകെയുള്ള ഒരു ബോഗി അല്ലെങ്കിൽ രണ്ട് ബോഗി ഒന്നേ ഉള്ളൂ. ഒട്ടുമിക്ക ട്രെയിനുകൾക്കും ഒരു ബോഗിയേ ഉള്ളൂ ഇങ്ങനെ ജനറൽ കമ്പാർട്ട്മെന്റ്. ബാക്കിയെല്ലാം ഇവർ വെട്ടിച്ചുരുക്കി വെട്ടിച്ചുരുക്കി ട്രെയിനിന്റെ ബോഗിയുടെ എണ്ണം ചുരുക്കി സാധാരണക്കാരന് യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങൾ, അവന്റെ യാത്രാ അവകാശത്തെ നിഷേധിക്കുകയാണോ ഈ കേന്ദ്ര ഗവൺമെന്റ്? ഈ കേരളം എന്ന് പറയുന്നത് പണം കൊടുത്ത് യാത്ര ചെയ്യുന്നവരുടെ നാടാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ, ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന ഒരു സംവിധാനം ഈ കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നാണ്. 2500 കോടി രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം റെയിൽവേക്ക് കേരളത്തിൽ നിന്ന് ലഭിച്ചത്. എല്ലാ കാലത്തും ഇങ്ങനെ ഇന്ത്യൻ റെയിൽവേക്ക് വലിയ സംഭാവന നൽകുന്ന, വരുമാനം നൽകുന്ന ഈ കേരളത്തെ എന്തിനാണ് റെയിൽവേ ഇങ്ങനെ അവഗണിക്കുന്നത്?
ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് ആർ ജയദേവൻ അധ്യക്ഷത വഹിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ഷിബി കൃഷ്ണ, പി വി രതീഷ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ M A Jithin Raj, R Shanoj, S Kishore, K Shaiju എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.